വളരെ ഡേഞ്ചറായ ഒരു പരീക്ഷണമാണ്. ഒരു പക്ഷേ മിക്സി മൊത്തമായി കത്താം. ഞാനിങ്ങനെ ഇട്ടേനത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിക്കുകയാണ്. എന്ത് പോതാ മക്കളെ, നമ്മളെ എൻജിനീയേഴ്സൊക്കെയാണ് നിൽക്കുന്നത്. ഈ മിക്സിയുടെ ഒക്കെ ബാക്കിൽ പ്രവർത്തിച്ച ആളുകളുടെ സംശയങ്ങൾ, ആ സംശയം തീർക്കാൻ നെക്സ്റ്റ് എക്സ്പെരിമെൻറ്റ് നടക്കുകയാണ്. അതേ ജാറിൽ അതേ മിക്സി ഏകദേശം അരയിഞ്ചും കാലിഞ്ചും മിക്സായ ബേബി മെറ്റലാണ്. ഇതാ എത്രത്തോളം ഇനി പൊടിയും എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പ്രൈമ മിക്സർ ഗ്രൈൻഡർ അൺബോക്സ് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റി പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണെന്ന് ചെയ്യുന്നത്. ഞാൻ മർക്കസ് നോളജ് സിറ്റിയിലെ ഹോഗർ കമ്പനിയിലാണ്. നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇതാ ഞങ്ങളുടെ ഒരു മിക്സി വരുന്നുണ്ട്. പൂർണ്ണമായും ഇന്ത്യൻ നിർമ്മിത ഈ മിക്സിയാണ് ഇന്ന് പരിപ്പെടുക്കുന്നത്. നേരത്തെ ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു I black mixie കരിങ്കല്ലും പൊടിയൊക്കെ ഇട്ടിട്ട് അടിച്ചിട്ട് ആളുകൾ ചോദിച്ചു ആ മിക്സി എനിക്ക് വേണമെന്ന്. ഇതാ ഇന്ത്യയിൽ ഇനി നിങ്ങൾക്ക് ലഭ്യമാകും. ഇതൊന്നും ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഇത് പൊടിക്കുന്നത് മിക്സി ഒക്കെ ഉണ്ട്. നമുക്ക് സാധാരണ അരി അതുപോലെ സാധനങ്ങളൊക്കെ പൊടിക്കുന്ന ഒരു മീഡിയം ജാറാണ് ഞാനിപ്പോൾ ഇതിന് യൂസ് ചെയ്യുന്നത്. ഒരു മീഡിയം ജാറാണ് യൂസ് ചെയ്യുന്നത്. വലിയൊരു ജാറ് വേറെ ഉണ്ട്, നമുക്കിപ്പോൾ അത് വേണ്ട. ഒരു മീഡിയം ജാറ് നേരത്തെ ഒരിക്കൽ ഉപയോഗിച്ച് വെച്ചതാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഇത് ഇങ്ങോട്ട് മാറ്റാം. ഓക്കെ, രണ്ട് കളറിലാണ് ഈ ഒരു മിക്സി ഇറക്കിയിട്ടുള്ളത്. രണ്ട് കളറിലാണ്. 800 1000 what, 800 watts power എടുക്കുന്ന ഒരു മിക്സിയാണ്. ഓക്കെ, നമ്മൾ ആദ്യമായി ചെയ്യാൻ പോണത് വളരെ ഡേഞ്ചറായ ഒരു പരീക്ഷണമാണ്. ഒരു പക്ഷേ മിക്സി മൊത്തമായി കത്താം, കത്താതിരിക്കാം. പക്ഷെ കത്തില്ല എന്നുള്ള ഒരു ഗ്യാരണ്ടിക്കാണിത് ചെയ്യുന്നത്. എപ്പോഴും ഇത് നോക്കണം നമുക്ക്. കാരണം ഈ ഒരു ബോട്ടിൽ എന്തോ ഒരു കുപ്പി തന്നെയാണ്, അതിനാണ് ഞാനിത്. ഇതാണ് ഈ കുപ്പി. ഈ കുപ്പി ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ഈ ഒരു ജാറ് കൊണ്ട്, ഈ ഒരു മിക്സർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരിക്കൽ ഞാൻ പൊടിച്ചൊരു ജാറാണ് യൂസ് ചെയ്തിട്ടുള്ളത്, വീണ്ടും അത് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു കുപ്പിയല്ല, ഞാൻ നേരത്തെ കുറേ ഗ്ലാസിൻ്റെ പീസുകളായിരുന്നു. ഇതൊരു പൂർണ്ണ കുപ്പിയാണ്. ഇതെന്തായാലും ഇപ്പോൾ ഇതിലിങ്ങനെ കൊള്ളൂല, അല്ലെങ്കിൽ ഞാനിങ്ങനെ ഇട്ടേനത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിക്കുകയാണ്. എന്ത് പോതാ, വളരെ ഡേഞ്ചറാണ്, അതൊക്കെ അനുകരിക്കരുത്. ഓക്കെ, കണ്ടല്ലോ, നല്ല സ്ട്രോങ് ബോട്ടിൽ തന്നെയാണ്. ഓക്കെ, ഇതാ നോക്കിക്കോളി, വലിയ അതിൻ്റെ ആ എൻഡൊക്കെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അവിടെ കട്ടെ. ഇനി എന്ത് സംഭവിക്കും നോക്കാം നമുക്ക്. എയ്തർ മിക്സി കത്തി പുക വരികയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത്ര പവർഫുൾ അല്ല. അതല്ല, അത് കറക്റ്റായിട്ട് ഒരു ഭസ്മമായി കിട്ടുകയാണെങ്കിൽ മിക്സർ അത്യാവശ്യം പവർഫുള്ളാണ്. മഞ്ഞൾ, അരി, ഗോതമ്പ്, നമ്മുടെ ധാന്യങ്ങളൊക്കെ പൊടിച്ചെടുക്കാൻ പറ്റിയ പവർഫുള്ളാണെന്ന് മനസ്സിലാവും. പിന്നെ ഇത് വളരെ ഡേഞ്ചറാണ്. ഇത് ഇങ്ങനെയൊന്നും ആരും അനുകരിക്കരുത് കേട്ടോ. ഇതൊരു എക്സ്പെരിമെൻറ്റ്, നമ്മുടെ മിക്സിയുടെ ക്വാളിറ്റി പരിശോധിക്കുക. ആരും തന്നെ കുപ്പിച്ചില്ല് പൊടിക്കുന്നില്ല. എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടും തന്നെ മനസ്സിലാവുണ്ടല്ലേ. ഇതിൽ യാതൊരു ഉടായിപ്പും ഇപ്പം ചെയ്തിട്ടില്ല കേട്ടോ. ഇത് റിയൽ ആണ്, ഇത് കട്ട് ചെയ്തിട്ടില്ല, പോസ് അടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ലൈവാണ്. ഇനി ഇത് തുറന്നിട്ട് നമുക്ക് നോക്കാം സത്യത്തിൽ എന്താ സംഭവിച്ചതെന്നുള്ളത് എനിക്കും അറിയില്ല. ഉള്ളു നോക്കിയിട്ട് വേണം. ഒന്നുകൂടി അടിക്കണ്ട. ഇപ്പോൾ ഏകദേശം ഒരു അരി അരയ്ക്കുന്ന അത്രയും സമയം ഞാൻ എടുത്തിട്ടില്ല. ഇനി അത് തുറന്ന് നോക്കാം നമുക്കതിൻ്റെ റിയൽ എന്താ. നല്ല ചൂടുണ്ട് കേട്ടോ, അത്യാവശ്യം ചൂടുണ്ട്. തുടർന്ന് ഒരു ചൂടേ ഉള്ളൂ. ഒരു ഗ്യാസ് തീന്ന് വരുവേ. ഇല്ല, കുഴപ്പമില്ല, ഇല്ല ഇല്ല. ക്യാമറ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആഹാ, സംഭവം സക്സസ് ആയിട്ടുണ്ട്, സക്സസ് ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടായിട്ട് എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അടുത്തത്. ഓക്കെ, ഇതിൻ്റെ കപ്ലർ എത്രത്തോളം ചൂടായിട്ടുണ്ടെന്നാണ് ഇനി നോക്കുന്നത്. ഉണ്ടോ, നന്നായി ചൂടായി പിടിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ അത് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ചൂടാറിയിട്ട് എടുക്കും. നമ്മൾ ആ പൊടിയൊക്കെ എടുക്കാൻ പോകണം. ഇത് നോക്കിക്കോളെ.
മാഷാ അല്ലാ, അത് സൂപ്പറായിട്ടുണ്ട്. ചൂടാറിയിട്ട് എടുക്കുക, ഒന്ന് സെറ്റായിട്ടുണ്ട്. അത് ഒരു ഗ്ലാസ് ആയിരുന്നു ഇത് അല്ലേ? ഇനി നമുക്ക് സിമൻറ്റ് പോലെ ആയിട്ടുണ്ട്. ഒന്ന് പിടിച്ചു നോക്കിക്കോളി. ആരാണ് സാക്ഷികളായ ആളുകളൊന്ന് പിടിച്ചു നോക്ക്, എത്രത്തോളം ആ ഗ്ലാസ് ആയിട്ടുണ്ട് എന്നുള്ളത്. സൂപ്പർ മക്കളെ, നമ്മളെ എൻജിനീയേഴ്സൊക്കെയാണ് നിൽക്കുന്നത്. ഈ മിക്സിയുടെ ഒക്കെ ബാക്കിൽ പ്രവർത്തിച്ച ആളുകൾ. എങ്ങനെയുണ്ട്? നമ്മളെ റഷീദ് നമ്മുടെ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ് നല്ലോണം പൊടിഞ്ഞിട്ടുണ്ട് അല്ലേ? ഇത് കഴിക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ ഏകദേശം ചൂടാറിയിട്ടുണ്ട്. കാരണം ഇതും രണ്ടും കൂടെ അങ്ങോട്ട് ചൂടായിട്ട് അങ്ങോട്ട് ജാമായിപ്പോയി. ഇതാ നോക്കിക്കോളി, കപ്പിളിനൊന്നും സംഭവിച്ചിട്ടില്ല, യാതൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇതിൽ നടത്തിയിട്ടില്ല. അതേ സെയിം കപ്ലറാണ്, കപ്ലറിന് സംഭവിച്ചിട്ടില്ല, മിക്സിക്ക് സംഭവിച്ചിട്ടില്ല. ജാറും ആസിറ്റീസ് കിടക്കുന്നുണ്ട്. ഇനി ഈ ബ്ലേഡിന് എന്ത് സംഭവിച്ചു എന്നായിരിക്കും ഇനി നിങ്ങളുടെ സംശയങ്ങൾ. ആ സംശയം തീർക്കാൻ നെക്സ്റ്റ് എക്സ്പെരിമെൻറ്റ് നടക്കുകയാണ്. അതേ ജാറിൽ അതേ മിക്സിയിൽ ഇതെന്താണ് നോക്കിക്കോളി. ഏകദേശം അരയിഞ്ചും കാലിഞ്ചും മിക്സായ ബേബി മെറ്റലാണ്. ഇതാ എത്രത്തോളം ഇനി പൊടിയും എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതേ ജാറിലാണ് ഇടണത്, അല്ലാതെ ചെറിയ പൊടിക്കുന്നതല്ല, ഈ ജാറിൽ തന്നെ ഇടുന്നത്. കുഞ്ഞ് ജാറുണ്ട്, നന്നായി പൊടിക്കുന്ന കുഞ്ഞ് ജാറുണ്ട്. ഇത് അരക്ക് ചതയ്ക്കുന്നതാണ്, ഇത് ഏകദേശം പൊടിക്കുന്നത് തന്നെയാണ്. നമുക്ക് ഇതൊന്നിട്ടിട്ട് ഒരു പരീക്ഷണം കൂടി നടത്തുകയാണ്. അതിനേക്കാളും ഹാർഡാണ് ഇതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഓക്കെ, എന്ത് സംഭവിക്കും നോക്കാം. അതേ ജാറ്, അതേ മിക്സി. ഇവിടൊക്കെ കുപ്പിച്ചില്ലുണ്ട് കേട്ടോ, താഴെ കേട്ടോ, ഒരുപാടുണ്ടേ, ഇവിടെയൊക്കെ ഉണ്ട് കുപ്പിച്ചില്ല്. ഓക്കെ, അപ്പോൾ ഇനി ബേബി മെറ്റൽ കണ്ടല്ലോ, ബേബി മെറ്റൽ അതാണ് ഇനി ഇട്ടുന്നത്. ഓഫ്, ഇതിൻ്റെ സൗണ്ടാണ് അപാരം. ഗ്ലാസ് പൊട്ടണി പൊട്ടട്ടെ, ഏത് ഗ്ലാസ് ഇത് പൊട്ടണം, ഇത് പൊട്ടണം, അതാണ് നമ്മളെ എക്സ്പെരിമെൻറ്റ്. വൗ, അതിൻ്റെ സൗണ്ട്.
അപ്പോൾ അതേ മിക്സിയിൽ അതേ ജാർ അതേ ബ്ലേഡ്, കപ്ലർ ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. ഒന്നും കൂടി ഒരു 1 മിനിറ്റും കൂടി അടിക്കാം. ഓക്കെ, ഏതായാലും കല്ലിൻ്റെ പീസയിലുണ്ടാവും. എന്നാലും പൊടിഞ്ഞത് എത്രത്തോളം ഉണ്ട് എന്നാണ്. ഒരു 50% ആയിട്ടുണ്ട്, പൂർണ്ണമായിട്ടില്ല, ഒരു 50% ഉണ്ടാകും. നോക്കാം നമുക്ക്. നല്ല ചൂടുണ്ടാവും, കിട്ടില്ല, കപ്ലർ കിട്ടില്ല, ചൂടാറിയാലേ കിട്ടുള്ളൂ. അതുകൊണ്ട് കാരണം സെറ്റായിട്ടുണ്ടാവും. ഇത് നല്ല ചൂടാ കണ്ടോ. ഇതൊന്നും ഒരിക്കലും നമ്മളൊരു ജ്യൂസ്, അരി, ഗോതമ്പും മഞ്ഞളൊന്നും പൊടിച്ചാലും ഇത്ര ഹീറ്റാവില്ല. ഇത് കരിങ്കല്ലിട്ട് പൊടിച്ചതാണ്, നന്നായി ഹീറ്റായിട്ടുണ്ട്. കൊടുക്കു, കൊണ്ടുപോവാ കൊണ്ടുപോവാ. കാണുന്നില്ലേ? ഓക്കെ, ഇനി ഇതിലേക്കിത് ഇങ്ങനെയാണ് സിമൻറ്റ് നിർമ്മിക്കുന്നതെന്ന് മനസ്സിലായി. ഇതാ കല്ലുണ്ട് ഇതിൻ്റെ അകത്ത്, നല്ല കല്ലുകളുണ്ട്. എന്നാലും ആ പൊടിഞ്ഞ സാധനം ഒന്ന് ഭസ്മം പോലെ ആയിട്ടുണ്ട്, സിമൻറ്റ് പോലെ ആയിട്ടുണ്ട്, സിമൻറ്റ് പോലെ. നേരത്തെ പരിശോധിച്ചവർ ഇതൊന്ന് പരിശോധിച്ചോളൂ. കരിങ്കല്ലാണിത് നമ്മുടെ മിക്സിയിൽ പൊടിച്ചെടുത്തത്.
മറ്റേലും പൊടിഞ്ഞിട്ടുണ്ട്.
ഇതാ ഗ്ലാസിൻ്റെ ഇത് വേറൊരു ഒരു ഒരു അല്ലേ,
ഗ്ലാസിനേക്കാൾ. കുറച്ചുകൂടെ നൈസ്.
നൈസല്ലേ? ഇതാണ്
ശരിക്കും നൈസായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്.
തെളിവുകൾ. അപ്പോൾ നമ്മുടെ ഇനി ആ മിക്സിയുടെ ആ ഗ്രൈൻഡറും ജാറിനും എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് നോക്കാം. ഇതാ ഒന്നും സംഭവിച്ചില്ല, ഈ പ്ലാസ്റ്റിക്കിനൊന്നും സംഭവിച്ചിട്ടില്ല. ഇനി ഇതിൻ്റെ ബ്ലേഡ് നേരത്തെ കുപ്പിച്ചില്ല് അടിച്ചതിലാണ് നമ്മൾ കരിങ്കല്ല് അടിച്ചത് ഉണ്ടോ. ഇനിയും ബ്ലേഡിന് ലൈഫുണ്ട്. ഇതാ ഇതിൻ്റെ കപ്ലറാണ് സാധാരണ ഡാമേജ് ആവുക. ഒരു പ്രശ്നം മിക്സിക്കും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല. Mixie okay, grinder okay. ഇനി നമുക്ക് ഇതൊന്ന് ഇതാ പുതിയ ആളുകൾ ആരെ വന്നവർ ഈ മിക്സിയിലിട്ട് പൊടിച്ചതാണ്, ഇതൊന്ന് പിടിച്ചു നോക്കൂ. വരി വരി, ഇതാ ഇത് നോക്കാം, രണ്ടും ഒന്ന് പിടിച്ചു നോക്കൂ. ഇതാ ഇത് പൗഡറായിട്ടുണ്ട്. ഇത് നമുക്ക് സാമ്പിളായിട്ട് നമ്മുടെ ലാബിൽ ഇവിടെ വെക്കാനുള്ളതാണ് കേട്ടോ. ഒന്ന് നോക്കിക്കോളി, ഇവിടെ വന്ന് നോക്കൂ. സാക്ഷികളാണ് ഇവരൊക്കെ, ഇവരൊക്കെയാണ് സാക്ഷികൾ. ഈ മിക്സിയിൽ പൊടിച്ചതാണ്. മറ്റേ നമുക്ക് എവിടെന്നെങ്കിലും പൊടിച്ചിട്ട് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് പലതും ചെയ്യാമല്ലോ. ഉണ്ടോ? ഇതെന്താണെന്നറിയത്?
ഇത് കല്ല്.
അല്ല, ഇത് കുപ്പിച്ചില്ല്, ഒരു ബോട്ടിൽ അങ്ങനെ. ഇത് ഒരു ബോട്ടിലാണിത്. ഇത് ബേബി മെറ്റൽ, കരിങ്കല്ല്, കോൺക്രീറ്റിന് യൂസ് ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മുടെ മിക്സർ. ഇനി ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിലും അല്ലേ, അതൊക്കെ ഇതിൻ്റെ താഴെ എഴുതി കാണിക്കും. ഡീറ്റെയിലും അഡ്രസ്സും MRP price, അതുപോലെ ഡീലർ പ്രൈസൊക്കെ നിങ്ങൾ നേരിട്ട് വിളിച്ച് ചോദിക്കുക. ഇതിൻ്റെ കേരളത്തിലുടനീളം വിതരണക്കാരെയും ഏജൻസികളൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. ഗ്യാരണ്ടിയുള്ള ഈ ഒരു ഇന്ത്യൻ നിർമ്മിത 100% ഇവിടെ നിന്ന് നിർമ്മിച്ച ഈ മിക്സി പ്രൈമ എന്ന പേരിൽ നമ്മൾ വിൽക്കുന്നുണ്ട്. രണ്ട് കളറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ബാക്കി ഡീറ്റെയിൽ തൊട്ട് താഴെ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ഹോൾസെയിൽ പ്രൈസ് എത്ര, റീറ്റെയിൽ പ്രൈസ് എത്ര എന്ന് നിങ്ങൾ ചോദിക്കുക. That's all.